കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പുസ്തക നിറവ് മാന്നാനം കുര്യാക്കോസ് ഏലിയാസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ആരംഭിച്ചു. കോട്ടയം ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ ഉദ്ഘാടനം ചെയ്തു.
സമയം കണ്ടെത്തുമ്പോൾ നിങ്ങൾക്ക് അവിടെ വേറൊരു ഡിസിപ്ലിൻ വന്നു ചേരുകയാണ്. അപ്പോൾ വായിക്കാനൊരു സമയം, പഠിക്കാനൊരു സമയം, മറ്റ് ആക്ടിവിറ്റീസ് ചെയ്യാനൊരു സമയം, ഭക്ഷണം കഴിക്കാനൊരു സമയം, ഇങ്ങനെ നമ്മൾ ചിട്ടപ്പെടുത്തുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരു വ്യക്തമായ ടൈം ടേബിൾ ഉണ്ടാവും. ടൈം ടേബിൾ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഓടി വരുന്നത് നമ്മുടെ ക്ലാസ്സിന്റെ ആദ്യത്തെ അവർ മുതൽ അവസാനിക്കുന്ന അവർ വരെയുള്ള കാര്യം മാത്രമല്ല, ജീവിതത്തിലും ഒരു ടൈം ടേബിൾ ഉണ്ടാവും. ആ ജീവിതത്തിന്റെ ടൈം ടേബിളിന്റെ ഭാഗമായി മാറ്റേണ്ട ഒന്നാണ് വായന.
സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ പള്ളിയറ ശ്രീധരൻ അധ്യക്ഷനായിരുന്നു. സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ രംഗങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച KS school principal reverend doctor James മുല്ലശ്ശേരിയെ കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ആദരിച്ചു. ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഭരണസമിതി അംഗം സിജിത അനിൽ, ബാലസാഹിത്യ പുരസ്കാര ജേതാവ് സുരേഷ് കുമാർ VK, KS school vice principal Shaji George, school PTA president advocate Jason Joseph, മലയാള വിഭാഗം അധ്യാപിക ജിനി ജോസഫ് എന്നിവർ പ്രസംഗിച്ചു. KS school vice principal Roy Michael, headmaster KD Sebastian എന്നിവർ സന്നിഹിതരായിരുന്നു. ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയ വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു. പുസ്തക നിറവിനോടനുബന്ധിച്ച് 2 ദിവസത്തെ പുസ്തക പ്രദർശനവും സംഘടിപ്പിച്ചിട്ടുണ്ട്.